ഹലോ ഗഡികളെ, എല്ലാവർക്കും നല്ല നമസ്കാരം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അപ്പോൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനിലോട്ട് നമ്മൾ എടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിടുക. എന്നിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് മൊരിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ചിക്കൻ വറുത്ത് കൊണ്ടിരിക്കുന്നു. വെറുതെ പൊണ്ടാട്ടിയിലെ ചിക്കൻ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വല്ലാണ്ട് ഫ്രൈ ആവണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് വെന്ത് കിട്ടാന്നുള്ളതുള്ളൂ ഈ ചിക്കൻ ചുക്കയ്ക്ക്. ശരിക്കും പച്ച ചിക്കനായാലും പ്രശ്നമൊന്നുമില്ല. ആ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ പൊണ്ടാട്ടിയിലൊക്കെ ഇടയ്ക്കൊരു കട്ടൻ. സബോള ഇങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അധികം ഓയിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് പൊരിക്കാനും അതെ അധികം ഓയിലൊന്നും എടുത്തിട്ടില്ല. അതെ, സബോള ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സബോള ഫ്രൈ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പിനുള്ള സബോള വാട്ടിയെടുക്കുക. അതിൽ ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സബോള വാട്ടിയെടുക്കുക, ബാക്കി പറയാം. ഉള്ളി വാടി വന്നപ്പോൾ തക്കാളി ഒരെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ഇഞ്ചി പേസ്റ്റ് ഇതൊക്കെ നമ്മളിവിടെ അരച്ച് വെച്ചേക്കണം കേട്ടോ. ആവശ്യത്തിലധികം കണ്ടോ, ആവശ്യത്തിലധികം അരച്ച് വെച്ചേക്കണം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുത്താൽ മതി. അതേമാതിരി സെപ്പറേറ്റ് അരച്ച് വെച്ചേക്കണം. വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് അത് നമ്മൾ ഇവിടെ തന്നെ എടുത്തിട്ട് വെച്ചിട്ടുള്ള മുളകുണ്ട്. നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ്, പുറത്തുനിന്ന് മേടിച്ചു വന്നല്ല. അത് മുഴുവനോടെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, കാശ്മീർ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചധികമാണ് കേട്ടോ. മല്ലിപ്പൊടി, ചിക്കൻ മസാല കുറച്ച്, ചിക്കൻ മസാല നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ല് കിട്ടണം നമുക്ക്. ഫ്രൈ ചെയ്ത സ്മെല്ല് ശരിക്കും കിട്ടണം. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണ്ട. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം, ഇനി കുറച്ച് നേരം ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് എടുക്കട്ടെ. ഇതേ ചിക്കനിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, അത് വറ്റി ചിക്കൻ്റെ പീസിലേക്ക് പിടിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സബോള അതിലേക്ക് ഇടാനായിട്ട്. പിന്നെ ഗരം മസാലയും വേപ്പലയും മല്ലിയിലയും പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ശരിക്ക് ചിക്കൻ ചുക്ക കാക്കു സ്റ്റൈൽ. ഫ്രൈ സബോള ഇട്ടിട്ട് കുറച്ച് ഗരം മസാല കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ ചുക്ക റെഡി. ഞാനിതൊക്കെ ഉണ്ടാക്കിയത് ഒറ്റ പാനിലാണ് കേട്ടോ. ഒരു പതിനായിരം പാത്രങ്ങളൊന്നും ആവശ്യമില്ല. ഫ്രൈ ചെയ്തതും ഇതിൽ തന്നെ, ഉള്ളി ഫ്രൈ ചെയ്തത് ഇതിൽ തന്നെ, കറി ഉണ്ടാക്കിയതും ഇതിൽ തന്നെ. അപ്പോൾ ചിക്കൻ ചുക്ക തയ്യാർ. അപ്പോൾ ഗഡികളെ, നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി പത്തിരിക്കൊപ്പം ഒരു പിടുത്തമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും നിങ്ങളുടെ സ്വന്തം കാക്കു. ബാ.